ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and Chelakkara.
ജനങ്ങളെ ഭീതിയിലാക്കി വീണ്ടും പുലിയിറങ്ങിയതായി നാട്ടുകാർ. വടക്കാഞ്ചേരി തെക്കുംകര പഞ്ചായത്തിലെ പഴയന്നൂർ പാടം കുളത്താശ്ശേരിയിലാണ് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. സ്ഥലത്ത് വളർത്തുനായ്ക്കളെ കാണാതാകുന്നത് ഇപ്പോൾ നിത്യസംഭവമാണ്. പുലിപ്പേടിയിൽ കുളത്താശ്ശേരി നിവാസികൾ. വടക്കാഞ്ചേരി തെക്കുംകര പഞ്ചായത്തിലെ പഴയന്നൂർ പാടം കുളത്താശ്ശേരി നിവാസികളാണ് പുലി ഇറങ്ങിയതായി പറയുന്നത്. വളർത്തുപട്ടികളെയും കാണാതാവുന്നത് തുടർക്കഥയാവുകയാണ് ഇവിടം. പുലിയെ കണ്ടതായി പ്രദേശവാസികളിൽ ചിലർ രംഗത്തെത്തിയതോടെ ഭീതിയും കനക്കുകയാണ്. വീടിനോട് ചേർന്നുള്ള പറമ്പിൽ പുള്ളിപ്പുലിയെ കണ്ടതായി വട്ടുംപുറത്ത് വീട്ടിൽ ജസ്ന പറയുന്നു.
ഞങ്ങൾ ഇന്നലെ ഒരു രാത്രി 11 മണിയോട് ടൈമിനോട് അടുത്ത് റൂമിലിരിക്കുമ്പോഴാണ് കുറേ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പം നോക്കിയപ്പോൾ, ടോർച്ചടിച്ച് ഞങ്ങൾ നോക്കിയപ്പോൾ ഇതുപോലെ ഭയങ്കര തിളങ്ങുന്ന കണ്ണ് കണ്ടു. അപ്പോൾ ഞങ്ങൾ ഒന്നുകൂടെ നോക്കിയപ്പോൾ ഭയങ്കര നല്ല ഹൈറ്റിൽ, വാലൊക്കെ നല്ല നീളത്തിൽ, വാലിന്റെ അറ്റത്തൊരു കറുത്ത കളറോട് കൂടിയിട്ട് പുലിയാണെന്ന്, പുള്ളി എല്ലാം ഉണ്ട് അദ്ദേഹത്തിന്, നിറച്ച് പുള്ളിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കണ്ടപ്പോൾ ആകെ പേടിച്ചു പോയി. മമ്മി പിന്നെ പുറത്തുമായിരുന്നു. അങ്ങനെ വന്ന് ഞങ്ങൾ ബഹളം ഉണ്ടാക്കി. ടോർച്ച് പിന്നെ അടിച്ചപ്പോൾ അപ്പത്തേനും ആള് ആ കാട്ടിലേക്ക് പോകുന്ന രീതിയിലായിരുന്നു പോയത്. പിന്നെ അപ്പത്തേനും പിന്നെ ഞങ്ങൾ മമ്മീനെ എല്ലാം അകത്ത് കയറ്റി ഇരുന്നു.
കരിയില ഞെരിയുന്ന ശബ്ദം കേട്ട് ടോർച്ച് തെളിച്ച് നോക്കിയപ്പോഴാണ് പുലിയെ കണ്ടത്. വീട്ടുകാർ ബഹളം വെച്ചതോടെ പുലി ഓടിമറഞ്ഞു. അപ്പോഴത്തെ ഞെട്ടൽ ഇനിയും മാറിയില്ലെന്ന് യുവതി പറയുന്നു. വളർത്തുപട്ടികളെ കാണാതാവുന്നതാണ് മറ്റൊരു സംഭവം. കദളിക്കാട്ടിൽ വീട്ടിൽ ബാബുവിന്റെ ഏറെ ഇണക്കമുള്ള വളർത്തുനായയെയും കഴിഞ്ഞ ദിവസം കാണാതായി. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ മേഖലയിൽ 4 വളർത്തുനായ്ക്കളെ കാണാതായതായും വിവരങ്ങളുണ്ട്. അതിനിടെ വിവരമറിഞ്ഞ് വാഴാനി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വനപാലകർ പുലിയുടെ സാന്നിധ്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും കണ്ടത് പുലിയെ തന്നെയാണ് എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രദേശവാസികൾ. ജനഭീതിയകറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. മാസങ്ങൾക്ക് മുൻപ് വാഴാനി ഡാമിന് സമീപം പുലിയിറങ്ങിയതായുള്ള അഭ്യൂഹങ്ങൾ പുറത്തുവന്നിരുന്നു. കഴിഞ്ഞ ദിവസം chelakkara മേഖലയിലും പുലിയെ കണ്ടതായുള്ള വാർത്തകളെ തുടർന്ന് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിരുന്നു. ആനയും പുലിയുമെല്ലാം കാടിറങ്ങുന്നുവെന്ന വിവരങ്ങൾ ജനങ്ങളിലുണ്ടാക്കുന്ന ഭീതിയും ആശങ്കയും ചെറുതല്ല. CCV news, Chelakkara.